നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ്. രാവിലെ 11 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞയാണ് നടക്കാൻ പോകുന്നത്. ആദ്യ സമ്മേളനത്തിൽ തന്നെ നിരവധി പ്രധാന വിഷയങ്ങൾ ലോകസഭയിൽ ചർച്ച ചെയ്യാനാണ് കൂടുതൽ സാധ്യത. പ്രോടൈം സ്പീക്കറായി തെരഞ്ഞെടുത്ത ബിജെപിയുടെ ഭർത്തഹരി മഹതാബിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. തുടർന്ന് ലോക്സഭാ നേതാവ് കൂടിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മെഹതാബ് ക്ഷണിക്കുകയും അദ്ദേഹം സഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യും. ഇന്ന് രാവിലെ 11-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുക. പിന്നാലെ 12 മണിവരെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരെ പ്രാധാന്യം അനുസരിച്ച് ബാക്കി മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. കേരളത്തിൽ നിന്നുള്ള ആദ്യ ബിജെപി അംഗവും ആദ്യ പെട്രോളിയം ടൂറിസം സഹമന്ത്രിയായ സുരേഷ് ഗോപി 12 മണിക്കും 1 മണിക്കുമിടയിൽ സത്യപ്രതിജ്ഞ ചെയ്യും. ജൂൺ 27-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ലോക്സഭാ ചേംബറിൽ ഇരു സഭകളെയും അഭിസംബോധന ചെയ്യുന്നുണ്ട്. അവസാന 2 ദിവസങ്ങളിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുമേലുള്ള നന്ദി പ്രമേയത്തിനുമേൽ ചർച്ചയും പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗവും ഉണ്ടാവും. ജൂലൈ 3 വരെയാണ് ലോക്സഭാ സമ്മേളനം നടക്കുന്നത്. ഇതിന് പിന്നാലെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യും. MP ആയി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തുടർന്ന് കേന്ദ്രമന്ത്രിമാരുടെയും സഹമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ഉണ്ടാവും. 250 എംപിമാർ ഇന്നും ബാക്കിയുള്ളവ 263 എംപിമാർ നാളെയുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എംപിമാരും ഇന്ന് വൈകിട്ട് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും. ഓരോ സംസ്ഥാനങ്ങളുടെയും അക്ഷരമാല ക്രമണത്തിലാകും സത്യപ്രതിജ്ഞ ചെയ്യുക. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിൽ എംപിമാരിൽ ആദ്യം രാജ്മോഹൻ ഉണ്ണിത്താനും അവസാനം ശശി തരൂരുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. വിദേശ സന്ദർശനം നടത്തുന്ന തിരുവനന്തപുരം MP Sasi Tharoor ഈ ആഴ്ച അവസാനമാകും സത്യപ്രതിജ്ഞ ചെയ്യുക. വയനാട്ടിൽ നിന്ന് ഒഴിഞ്ഞ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള MP ആയിട്ടായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. ബുധനാഴ്ചയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. നിലവിലെ സ്പീക്കർ ഓം ബിർളയാണ്. ആന്ധ്രയിൽ നിന്നുള്ള ബിജെപി MP Purandeswari എന്നിവരാണ് ബിജെപി സ്പീക്കർ സ്ഥാനത്തേക്ക് ബിജെപി പരിഗണിക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അന്തിമ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. NDA ഘടകകക്ഷിയായ TDP മത്സരിച്ചാൽ പിന്തുണ നൽകാമെന്ന നിലപാടിലാണ് ശിവസേനയുടെ ഉദ്ധവ് പക്ഷം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണമെന്ന ആവശ്യം പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്നുണ്ട്. congress ആരെ പ്രതിപക്ഷ നേതാവാക്കും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രാഹുൽ പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പ്രവർത്തക സമിതി പ്രമേയം പാസാക്കിയെങ്കിലും രാഹുൽ ഗാന്ധി ഇതുവരെയായി പ്രതികരിച്ചിട്ടില്ല. 2 ദിവസത്തിനുള്ളിൽ അതിനൊരു അന്തിമ തീരുമാനമുണ്ടാകും. സ്പീക്കർ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതുവരെ സാവകാശമുണ്ട്. 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ ഓം ബിർള തന്നെയാണ് സാധ്യത കൂടുതൽ. അതുകൂടാതെ സ്പീക്കർ സ്ഥാനത്തേക്ക് ബിജെപിയുടെ സ്മൃതി ഇറാനിയെ മത്സരിപ്പിക്കാനും ബിജെപി തീരുമാനിക്കുന്നുണ്ട് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.